വയനാട്ടിലെ ദുരന്തം ഉണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ആ ദുരന്തം ഉണ്ടായപ്പോ എല്ലാ ആളുകളും അവിടെ ചെന്നു സഹായിക്കാൻ മത്സരിച്ചു.
സുഹൃത്തുക്കളെ, നമ്മുടെ palakkad ആണ് ഏറ്റവും ഇപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് നിൽക്കുന്നത്. palakkad ഇലക്ഷനിൽ ആര് ജയിക്കും എന്ന് പറയുന്നത് ഭയങ്കര കൺഫ്യൂഷൻ. ആ കൺഫ്യൂഷൻ വരെ ഒരൊറ്റ കാരണം ഷാഫി പറമ്പിൽ അവിടേക്ക് ഇറക്കുമതി ചെയ്തെന്ന് വിശ്വസിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഷാഫി പറമ്പിൽ ഇറക്കുമതി ചെയ്തെന്ന് വിശ്വസിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കാൻ ഉറച്ച സമയത്ത് തന്നെ ഉണ്ടായ ഒരു പ്രശ്നം, muraleedharan അവിടേക്ക് വരില്ല. muraleedharan ആഗ്രഹിച്ചിരുന്നു അവിടെ മത്സരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ചെറിയ ആഗ്രഹം ഒരുപക്ഷെ muraleedharan ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു വലിയ ആരോപണം എന്ന് പറയുന്നത്, അദ്ദേഹം മത്സരിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ എല്ലാ തവണയും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ എല്ലാ ഇലക്ഷനും മത്സരിക്കുന്നുള്ള ചോദ്യമൊക്കെ മുരളീധരനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത നിയമസഭ ഇലക്ഷൻ വരുന്നത് തീർച്ചയായിട്ടും muraleedharan എവിടെയെങ്കിലും നിന്ന് മത്സരിക്കും, മിക്കവാറും തൃശ്ശൂർ തന്നെ ആയിരിക്കും നിന്ന് മത്സരിക്കുന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, muraleedharan വന്നത് palakkad വന്നത് എന്തിന് എന്നുള്ളതാണ് ഇപ്പൊ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്ന സമയത്ത് muraleedharan അവിടേക്ക് വന്നാൽ എന്താണ് പ്രശ്നം എന്ന് ഒരു പക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം. ഒരു വലിയ പ്രശ്നമുണ്ടാ. മുരളീധരന്റെ പെങ്ങളായിട്ടുള്ള പത്മജ വേണുഗോപാല് അവര് നേരെ bjp യിലേക്ക് കളം മാറിയത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ കുറച്ചു മുമ്പാണ്. അതൊരു വലിയ പ്രശ്നം നമ്മുടെ congress ഇൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ആ ഒരു കളം മാറ്റൽ ചവിട്ടൽ ചവിട്ടുക മാത്രമല്ല, പത്മ പറഞ്ഞു കഴിഞ്ഞു മിക്കവാറും എന്റെ ഏട്ടനും വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ bjp യിലേക്ക് ഇങ്ങോട്ട് വരും. എന്തായാലും ഇപ്പൊ പത്മജയെ വെറും താമര, വാടിക്കൊഴിഞ്ഞ താമര പോലെ എവിടെയും കാണാനില്ല, എവിടെയും കേൾക്കാനില്ല. അങ്ങനെയൊക്കെ തന്നെയാണ് ആരൊക്കെയാണ് bjp യിലേക്ക് മറ്റു പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് ചാടി കടന്നിട്ടുള്ളത്. പിന്നെ ഒരു നായ്ക്കും നരിക്കും വേണ്ടാത്തതുപോലെ ഏതെങ്കിലും മൂലയ്ക്ക് കിടക്കുന്നുണ്ടാവുന്നില്ല. അങ്ങനെ രാഷ്ട്രീയ ഭാവി അങ്ങോട്ട് കൂമ്പടഞ്ഞു പോയ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. ഇപ്പത്തെ നമുക്ക് ഒരു വ്യക്തി അങ്ങോട്ട് നമ്മുടെ പെരിന്തൽമണ്ണ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താകും നമുക്ക് വളരെ പതുക്കെ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയായാലും ഈ ഇവിടെ വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, സ്വന്തം അമ്മയ്ക്ക് പറഞ്ഞതിന് ഇപ്പോഴും വലിയ മാറ്റവും സംഭവിച്ചിട്ടില്ല, ഇപ്പോഴും മാപ്പ് പറഞ്ഞിട്ടില്ല. ആ മാപ്പ് പറയാത്ത ഏക വ്യക്തിയുടെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. പത്മജ വേണുഗോപാല് നേരെ bjp യിൽ പോയ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ അതിനികൃഷ്ടമായ രാഷ്ട്രീയപരമായിട്ട് ഒട്ടും യോജിക്കാൻ കഴിയാത്ത ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ആ പ്രസ്താവന പറഞ്ഞത് നമ്മുടെ പത്മജ വേണുഗോപാലിന് എതിരെയല്ല, അത് മുരളീധരന് എതിരെയല്ല, അത് കരുണാകരനും കരുണാകരന്റെ ഭാര്യയായിട്ടുള്ള അവരെയും കുറിച്ചായിരുന്നു. ഭാര്യയ്ക്ക് നേരെ, കരുണാകരന്റെ ഭാര്യയ്ക്ക് നേരെ, മുരളീധരന്റെ പത്മജയുടെ അമ്മയ്ക്ക് നേരെയായിരുന്നു ആക്ഷേപം ചൊരിഞ്ഞത്. ഒരിക്കലും രാഷ്ട്രീയ മര്യാദയല്ലാത്ത, അതിന്റെ അതിരുകളെല്ലാം വിട്ട് കവിഞ്ഞ അശ്ലീലമായിട്ടുള്ള പദപ്രശ്നങ്ങളായിരുന്നു അന്ന് അദ്ദേഹം ഉപയോഗിച്ചത് നമുക്കറിയാം. അതിനുവേണ്ടി അത് പറഞ്ഞ് അതിന് മേലെ ന്യായീകരിക്കുക എന്നല്ലാതെ മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ലെന്ന് ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു പക ഇപ്പോഴും, ആ ഒരു നീരസം ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു നല്ല മകനായിരിക്കും muraleedharan എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ പ്രസംഗത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയനെതിരെയാണെങ്കിലും ഒരുപക്ഷെ അതിന് എൻഡ് നേരെ എല്ലാം കുറുക്കിക്കൊള്ളുന്നത് അത് മിക്കവാറും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാജയത്തിന് കത്തിവെക്കുന്ന പോലെ ആയിരിക്കും. കാരണം പക അത് തീർക്കാനുള്ളതാണെന്നുള്ള കാര്യം കൃത്യമായിട്ടുള്ള അറിയുന്ന ഒരു വ്യക്തി അത് muraleedharanആണ് എന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയത്തിലെ എന്താ പറയുക, കണ്ണ് കണ്ടവനാണ്. രാഷ്ട്രീയം എന്ന് പറയുന്ന അതിലത്തെ വിജയത്തിന്റെ കണ്ണ് കണ്ട ഒരു മനുഷ്യൻ കൂടിയാണ് നമ്മുടെ muraleedharan. എന്തായാലും അദ്ദേഹം പറയുന്ന വാക്കുകൾ മുഴുവൻ പിണറായി വിജയനെതിരെയാണ്. ചുമ്മാ നമുക്കതൊന്ന് കേട്ടിരിക്കാം.
ഇപ്പൊ തന്നെ വയനാട്ടിലെ ദുരന്തം ഉണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ആ ദുരന്തം ഉണ്ടായപ്പോ എല്ലാ ആളുകളും അവിടെ ചെന്നു സഹായിക്കാൻ മത്സരിച്ചു. ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾ എന്നിവിടെ ഭരണം തുടങ്ങിയോ നിങ്ങൾക്ക് ചാകരയാണ്. പക്ഷേ കേരളം ദുരിതം കണ്ട ഒരു കലവറയായിട്ട് മാറി. പ്രകൃതി പോലും നിങ്ങളോട് ചോദിക്കും. ഞാൻ ഇവിടെ ഓർക്കുന്നത് മുൻപ് കോടിയേരി ബാലകൃഷ്ണൻ.
സുഹൃത്തുക്കളെ, എന്തായാലും ഗംഭീരമായിട്ടുള്ള ഭാഷയാണ്, നല്ല രസമുള്ള സാഹിത്യപരമായിട്ടുള്ള ഭാഷകൾ സംസാരിച്ചു കൊടുക്കുന്നത്. പിണറായി വിജയൻ വന്ന് അധികാരത്തിൽ കയറി അന്ന് മുതൽ ഇവിടെ പ്രശ്നങ്ങൾ മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് അതല്ലാതെ വേറൊന്നും ഇവിടെ ഇല്ല. അത് നിങ്ങൾക്കൊരു വലിയ ചാകരയാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, കൊറോണ വന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ചൂട്, ഇത്ര ഡിഗ്രി ചൂടിൽ കൊറോണ നിലനിൽക്കില്ല, കൊറോണ ചത്തുപോകുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ muraleedharan. ഇവരൊക്കെയായിരുന്നു പിണറായി വിജയൻ ഗവൺമെന്റിന് പകരമായിട്ട് ഭരിച്ചിരുന്നെങ്കിൽ കൊറോണ ഇങ്ങനെ ചൂടത്ത് ചത്തുപോകുമെന്ന് പറഞ്ഞ് ഏഹ് അതിനു വേണ്ടിയുള്ള പണം വേറെ വല്ല കാര്യത്തിനും ചെലവഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും. ഒരുപക്ഷെ ഇതിവിടെ നിന്ന് നല്ലതുപോലെ പ്രസംഗിക്കാൻ പോലും ഇദ്ദേഹത്തിന് കഴിയുന്നത് അന്ന് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ അന്നത്തെ ആരോഗ്യമന്ത്രിയുടെ നല്ല തക്കതായിട്ടുള്ള ഇടപെടൽ മൂലമാണ്. നമ്മുടെ ഗവൺമെന്റ് തക്കതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ആലോചനയും മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞുണ്ടാക്കിയ ഒരു പ്രോട്ടോക്കോളിന്റെ ഭാഗമായിട്ടാണ്. അതല്ലെങ്കിൽ കേരളത്തിൽ മരിച്ചു വീഴുന്നത് ഒരുപക്ഷെ ലോകത്ത് മരിച്ചു വീണ സംഖ്യയേക്കാൾ കൂടുതലായിട്ട് മാറാൻ ഒരുപാട് സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. ഇത്തരം ആളുകളൊന്നും ഇത്തരം മൊയന്തുകളൊന്നും നമ്മളന്നെ ഭരിക്കാൻ ഉണ്ടായില്ല എന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷിക്കാം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇദ്ദേഹം ഇപ്പൊ പറയുന്ന കാര്യങ്ങളെല്ലാം പിണറായി വിജയനെതിരെയാണെങ്കിലും ഈ സംഗതികളെല്ലാം കുറുക്കി കൊണ്ടുപോയി തട്ടുന്നത് മിക്കവാറും രാഹുൽ മാങ്കൂട്ടത്തിനായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി muraleedharan ഇനി വല്ല കളിയും കളിക്കുമോ എന്ന് മാത്രമാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇനിയും സമയമുണ്ടല്ലോ. ആ സമയങ്ങളൊക്കെ ധാരാളമാണ് ചില ചാണക്യന്മാർക്ക് വിജയിക്കാനും ചില ആൾക്കാര് വിജയിക്കാതിരിക്കാനുള്ള എല്ലാ പണിയെടുക്കുവാനും. ബൈ.